ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ഒരു കറിയാണ് ഉണ്ടാക്കാൻ പോണത്. തേങ്ങ ഒഴിച്ച കറി, ഒരു പീച്ചിങ്ങ. അതങ്ങനത്തെ ഒരു പീച്ചിങ്ങയാണ്. ഇതാണ് പീച്ചിങ്ങ. ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞ് മാറ്റി ഞാനിത് അതങ്ങനെ കഷ്ണാക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. പരിപ്പ് ഇതാ കുറച്ച് ഒരു പിടി പരിപ്പ്, ഒരു കൈയളവ് പരിപ്പ് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിന് തേങ്ങ, കുരുമുളക്, ജീരകം, ഒരു അര സ്പൂണ് ജീരകം, അര സ്പൂണ് കുരുമുളക്, അരമൂടി തേങ്ങ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. ഈ പീച്ചിങ്ങയുടെ തോല് കളയരുത്. ഈ പീച്ചിങ്ങയുടെ തോല കൊണ്ട് നമുക്കൊരു തോരൻ ഉണ്ടാക്കാം. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ എന്താ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതങ്ങനത്തെ ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഗ്യാസ് കത്തിക്കാം. ഗ്യാസ് കത്തിച്ചിട്ട് നമുക്ക് ഈ പരിപ്പ്, വേവിച്ച പരിപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വേവിച്ച പരിപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ചൂടായിട്ട് ഒന്നിങ്ങനെ ഉടച്ചു കൊടുക്കണം. നമുക്ക് ഈ പരിപ്പിൻ്റെ കൂടെ തന്നെ പീച്ചിങ്ങ ഇടാം. ഞാനത് അത്ര പീച്ചിങ്ങ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞ് മാറ്റി ഇങ്ങനെ നുറുക്കി കട്ട് ചെയ്ത് വെച്ചതാണ്. നമുക്കിതിലേക്കിടാം. നല്ല ടേസ്റ്റ് ഉണ്ടാകും തേങ്ങ ഒഴിച്ച കറി. ഇത് കുറച്ച് വെള്ളം ഒഴിക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉപ്പിടാം. ആവശ്യത്തിനുള്ള ഉപ്പിടാം. പിന്നെ പോരെങ്കിൽ നമുക്കിടാം. ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിക്കാം. എന്നിട്ട് നമുക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇടാം. ഇതൊന്ന് അടച്ച് വെക്കാം. നന്നായി ഒന്ന് വേകണം. വേഗം വേകും, എളുപ്പത്തിലാകും. ഒന്ന് തുറന്ന് നോക്കിയിട്ട് നമുക്ക് കുറച്ച് മുളക് പൊടി ഇടാം, മഞ്ഞൾപ്പൊടി ഇടാം. നമുക്ക് എരിവിനനുസരിച്ച് മുളക് പൊടി ഇടാം. ഞാൻ ഒരു 3/4 സ്പൂൺ ഇടുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഇത് നന്നായി ഇളക്കി കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കാം. ഇതൊന്ന് വേകുമ്പോഴേക്കും നമുക്ക് തേങ്ങ ചിരകിയതും കുരുമുളകും ജീരകമായിട്ട് ഒന്ന് അരച്ചിട്ട് വരാം. നന്നായിട്ട് ഒന്ന് അരക്കണം. ഇതൊന്ന് അടച്ച് വെക്കാം. ഒന്ന് തുറന്ന് നോക്കാം. പീച്ചിങ്ങ നന്നായി വെന്തിട്ടുണ്ട്. വേഗം എളുപ്പത്തിൽ വേകുന്നുണ്ടോ, വേഗം വേകും. നമുക്കിതിലേക്ക് തേങ്ങ അരച്ച തേങ്ങ ഒഴിച്ചു കൊടുക്കാം.
തേങ്ങയും കുരുമുളകും ജീരകവും കൂടി ഇട്ട് അരച്ചതാണ്. നമുക്കിത് ഒഴിച്ച് കറിയായിട്ട് തേങ്ങ കൂട്ടിയ കറി റെഡിയായി. ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് താളിക്കുക വേണ്ടു. ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായി തിളച്ച ശേഷം നമുക്കിത് മാറ്റിയിട്ട് താളിക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് കരിവേപ്പില. ഇപ്പം നമുക്ക് ഉപ്പ് ഇതൊക്കെ കറക്റ്റാണോന്ന് നമുക്ക് നോക്കാം. ഉപ്പ് പോരെങ്കിൽ കുറച്ച് ഉപ്പിടാം. ഇത് നന്നായി തിളയ്ക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടാകും. സിമ്പിളായിട്ട് ഉണ്ടാക്കാം. വേഗം വേഗം എല്ലാം വേഗം വേഗം. പരിപ്പ് മാത്രം നമ്മൾ കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിച്ചിട്ട് പീച്ചിങ്ങ എളുപ്പം പെട്ടെന്ന് വേകുന്നതാണ്. ഇതിൻ്റെ തോല് നമുക്ക് തോരൻ വയ്ക്കാം, ചമ്മന്തി അരയ്ക്കാം. പീച്ചിങ്ങ കൊണ്ട് നമുക്ക് ചമ്മന്തി അരയ്ക്കാം. നന്നായി തിളച്ചു നമുക്ക് ഇതൊന്ന് ഇറക്കി വയ്ക്കാം. തേങ്ങ ഒഴിച്ചിട്ട് നന്നായി ഒരുപാട് തിളച്ച് ഇതാവേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഇതിന് താളിപ്പിടാം. ഇതൊന്ന് ഇറക്കി വയ്ക്കാം. നമുക്കൊരു കരണ്ടി വെച്ച ശേഷം കുറച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായിട്ട്, ഇത് എണ്ണ ചൂടായിട്ടുണ്ട്. കടുകിടാം. ഒരു സ്പൂണ് കടുക് ഇടുന്നുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് ജീരകം ഇടാം. അതിൻ്റെ കൂടെ ഒരു വറമുളക് പൊട്ടിച്ചിടാം. താത്തി വയ്ക്കുക. കുറച്ച് കരിവേപ്പില ഇടാം. കടുകൊക്കെ നന്നായി പൊട്ടി ഇടാം, കരിവേപ്പില ഇടാം. നമ്മുടെ തേങ്ങ കൂട്ടി കറിയിലേക്ക് ഇടാം. അങ്ങനെ നമ്മുടെ തേങ്ങ കൂട്ടി കറി റെഡിയായി. ഞാൻ ഗ്യാസ് ഓഫാക്കുന്നുണ്ട്. തേങ്ങ കൂട്ടി കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടാകും. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കഴിച്ച് നോക്കുക, അഭിപ്രായങ്ങൾ പറയുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒരു സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സുകാരുടെ അടുത്തൊക്കെ ഒന്ന് പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ലൈക്ക് കൊടുക്കണം, നമുക്കൊക്കെ ലൈക്ക് തരണം. ഇനി അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.